നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2025 ആരംഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പലർക്കും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ 2025 ഏറ്റവും ആദ്യം ഗുണമുണ്ടാകുന്ന നക്ഷത്രങ്ങളെപ്പറ്റിയാണ്. പഞ്ചമഹാപുരുഷ യോഗങ്ങളെപ്പറ്റി ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ തന്നെ ശുക്രൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശുക്രൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുകയും അത് ലഗ്നകേന്ദ്രമാവുകയും ചെയ്യുന്ന നക്ഷത്രങ്ങൾക്കാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ മാളവ്യ യോഗം സംഭവിക്കുന്നത്. മാളവ്യ യോഗം വളരെ വിശിഷ്ടമായ യോഗമാണ്. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എല്ലാം തന്നെ വളരെ വിശിഷ്ടമാണ്. ശുക്രൻ മീനം രാശിയിൽ കുറഞ്ഞ കാലയളവിൽ മാത്രമാണ് സഞ്ചരിക്കുന്നതെങ്കിലും അത് നിമിത്തമുണ്ടാകുന്ന ഫലങ്ങൾ ദീർഘനാൾ നിലനിൽക്കുന്നത് തന്നെയാണ്. കാരണം ആ രീതിയിലുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത്. നമ്മുടെ പല പ്രശ്നങ്ങളും അവസാനിക്കാനൊക്കെ കാരണമാകുന്ന രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കും. അപ്പം മാളവ്യയോഗം അതിവിശിഷ്ടമാണ്. ഞാൻ ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടാതെ കൂറിൻ്റെയും കൂടി കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ആ കൂറിൽ വരുന്ന ഏതൊക്കെ നക്ഷത്രങ്ങൾക്കും ഈ ഗുണം ലഭിക്കും എന്നുള്ളത് കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എന്നോട് ധാരാളം സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം സംശയങ്ങൾ ചോദിക്കുക. തീർച്ചയായിട്ടും സൗജന്യമായിട്ട് ഞാനിതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇതിനായിട്ട് ആരും യാതൊരു ഫീസും നൽകേണ്ടതില്ല. എന്നാൽ വാട്സപ്പിൽ മെസ്സേജ് അല്ലാതെ ചോദിക്കുന്നവരോട് മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ജനന തീയതി, ജനന നക്ഷത്രം, ജനന സമയം, ജനനസ്ഥലം, ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങളും ചേർത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും അത് പരിശോധിച്ച് ഞാൻ മറുപടി നൽകും. ചിലപ്പോൾ അല്പം ദിവസങ്ങൾ താമസമുണ്ടാകും എന്ന് മാത്രം. എങ്കിലും തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകിയിരിക്കും. ഇത് തികച്ചും സൗജന്യമാണ്. എന്നാൽ നമ്മളുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങളും ദോഷങ്ങളും പരിഹാരങ്ങളും അറിയണമെങ്കിൽ കവടി പ്രശ്നം നടത്തേണ്ടി വന്നാൽ അത് ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. കാരണം കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യം ആയതുകൊണ്ട് അത് ഒരു ദക്ഷിണ നൽകി ചോദിച്ചാൽ മാത്രമാണ് പൂർത്തിയാകുന്നത്. കവടി പ്രശ്നം നടത്താതെ ജാതകം മാത്രം പരിശോധിക്കേണ്ട ആൾക്കാർക്ക് തികച്ചും സൗജന്യമായിട്ടാണ് മറുപടി നൽകുന്നത്. നിങ്ങൾ ദയവായി കമൻ്റായിട്ട് ചോദിക്കാതെ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. ഇപ്പോൾ ശുക്രൻ കുംഭം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുംഭം രാശിയിൽ നിന്നും ശുക്രൻ മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഉച്ചരാശിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹം പൂർണ്ണമായും ശുഭൻ തന്നെയാണ്. അത് ഉച്ചരാശിയിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഗുണത്തിലേക്ക് എത്തും. ആ അർത്ഥത്തിൽ ഇപ്പോഴും ശുക്രൻ ഗുണവാൻ തന്നെയാണ്. ആ ശുക്രൻ മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ലഗ്ന കേന്ദ്രം കൂടി ആകുന്ന നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണങ്ങൾ ലഭിക്കുന്നത്, മാളവ്യ യോഗം എന്ന ഗുണം ലഭിക്കുന്നത്. മാളവ്യ യോഗത്തിൻ്റെ ഫലം പ്രധാനമായിട്ടും നല്ലവണ്ണം സമ്പത്തുണ്ടാകുക, സൽഗുണങ്ങൾ വർദ്ധിക്കുക, ദാമ്പത്യം സൽദാമ്പത്യമാവുക, അതായത് ദാമ്പത്യ പ്രശ്നങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്നവർക്കത് പരിഹരിക്കുക, അല്ലെങ്കിൽ നല്ല ദാമ്പത്യങ്ങൾ ഉണ്ടാവുക, അതേപോലെ സൽസന്താനം, സന്താന ഭാഗ്യമുണ്ടാവുക, സന്താനങ്ങളെ കൊണ്ട് ഗുണങ്ങളുണ്ടാവുക, സൽസന്താനങ്ങൾ പിറക്കുക മുതലായവ. അതേപോലെ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം, അത് വിദേശയാത്രയാകാം, നാട്ടിലെ യാത്രകളാകാം, എല്ലാ രീതിയിലും സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാവുക, ഗൃഹവാഹനാദി സൗഖ്യങ്ങളുണ്ടാവുക. നമുക്ക് ആ പുതിയ ഗൃഹം നിർമ്മാണം ആരംഭിക്കുന്നതിനോ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന ഗൃഹം പുതുക്കിപ്പണിയുന്നതിന്, അതേപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിന് യോഗമുണ്ടാവുക, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാവുക, അതിനർത്ഥം അസുഖങ്ങൾ അകന്നു നിൽക്കുക, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മാളവ്യ യോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നുണ്ട്. വളരെ വിശിഷ്ടമായ യോഗമാണ്. നമ്മുടെ 2025 എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ എല്ലാ യോഗങ്ങളും എല്ലാവർക്കും ക്രമേണ ലഭിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം ഈ പഞ്ചമഹാപുരുഷ യോഗം ലഭിക്കുന്ന മാളവ്യ യോഗമാണ്. അതേപ്പറ്റിയാണ് ഇന്നത്തെ കാര്യത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ലഗ്നം എന്ന് പറയുന്നത് മിഥുന ലഗ്നത്തിൽ ജനിച്ചവർ, കന്നി ലഗ്നത്തിൽ ജനിച്ചവർ, ധനു ലഗ്നത്തിൽ ജനിച്ചവർ, ഈ മൂന്ന് ലഗ്നത്തിൽ ജനിച്ചവർക്കാണ് പ്രധാനമായിട്ടും മാളവ്യ യോഗം ഉണ്ടാവുക. അതായത് നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ചാൽ ഗ്രഹനിലയിൽ ലാ എന്നടയാളപ്പെടുത്തിയിരിക്കുന്നത് അത് ലഗ്നം എന്നാണ്. ആ ലാ എന്നടയാളപ്പെടുത്തിയിരിക്കുന്നത് മിഥുനം രാശിയിലോ കന്നി രാശിയിലോ ധനുരാശിയിലോ, ഈ മൂന്ന് രാശികളും കോൺ രാശികളാണ്. നിങ്ങൾക്ക് രാശിയെപ്പറ്റി അറിയാൻ സാധിക്കുകയില്ലെങ്കിൽ കൂടി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു സമചതുരമാണ് ഗ്രഹനിലയെന്ന് പറയുന്നത്. അതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും വലതുവശത്ത് മൂലയ്ക്ക് ഏറ്റവും മുകളിലെ ഏറ്റവും മൂലയ്ക്കുള്ള രാശിയാണ് മിഥുനം രാശി. അതേ വരിയിൽ ഏറ്റവും താഴെ ഉള്ള രാശിയാണ് കന്നി രാശി. അതേപോലെ അതിൻ്റെ ഏറ്റവും ഇടതുവശത്തേക്ക് നീങ്ങിയിട്ട് ഏറ്റവും താഴെ മൂലയ്ക്കുള്ള രാശിയാണ് ധനുരാശി. അതിൻ്റെ നേരെ മുകളിൽ ഏറ്റവും മുകളിലുള്ള രാശിയാണ് ശുക്രൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന മീനം രാശി. അപ്പോൾ ഈ മൂന്ന് രാശികൾ, മിഥുന രാശി, കന്നിരാശി, ധനുരാശി, ഈ മൂന്ന് രാശികൾ ലഗ്നമായി വരുന്നവർക്ക് പ്രധാനമായിട്ടും മാളവ്യ യോഗം സംഭവിക്കും. എങ്കിലും ഈ മൂന്ന് രാശികൾ കൂറായി വരുന്നവർക്ക്, അതായത് അവരുടെ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നതും ഈ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. അവ മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദങ്ങളും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങളുമാണ്. കന്നിരാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദങ്ങളും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദവുമാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദവുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഈ മാളവ്യ യോഗത്തിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. ഈ ഗുണം തീർച്ചയായിട്ടും അങ്ങേയറ്റം ഗുണപ്രദമാണ്. തീർച്ചയായിട്ടും അവർക്കിത് ലഭിക്കുവാൻ തടസ്സങ്ങളുണ്ടെങ്കിൽ അവർ ശുക്രപ്രീതിയിൽ കൂടിയിട്ട്, അതായത് ശുക്രൻ എന്ന് പറയുന്നത് ഭഗവതിയെയാണ് ആരാധിക്കേണ്ടത്. ശുക്രൻ നിൽക്കുന്ന രാശി മീനം രാശി വ്യാഴത്തിൻ്റെ രാശിയായതുകൊണ്ട് ലക്ഷ്മി ഭഗവതിയെ നല്ലവണ്ണം ആശ്രയിക്കുക, ലക്ഷ്മി ഭഗവതിയെ ഭജിക്കുക, ലക്ഷ്മി നാമങ്ങൾ ജപിക്കുക. അവർക്ക് തീർച്ചയായിട്ടും മാളവ്യയോഗത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള ഗുണങ്ങളുണ്ടാകും. അത് വളരെ നീണ്ടു നിൽക്കുന്ന ഗുണങ്ങളായിരിക്കും ശുക്രൻ രാശി മാറിയാൽ പോലും. കാരണം സൽ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കുക, അത് നീണ്ടു നിൽക്കുന്നതാണ്. അതേപോലെ ഓരോ കാര്യങ്ങളും സൽഗുണങ്ങൾ, സൽ സന്താനങ്ങളൊക്കെ, അതുപോലെ സമ്പത്ത്, അതൊക്കെ നമുക്ക് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഗുണങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ശുക്രൻ കുറഞ്ഞ ഒരു കാലയളവിൽ മാത്രമാണ് മീനരാശി സഞ്ചരിക്കുന്നതിൽ കൂടിയിട്ട് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ദീർഘനാൾ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഈ സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തിലുടനീളം മാളവ്യയോഗം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകുന്നതാണ്. യാതൊരുവിധ പ്രതിഫലവും നിങ്ങളെ നൽകേണ്ടതില്ല. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.